നമസ്കാരം, Nation News ലൈവിലേക്ക് സ്വാഗതം. വിയർപ്പ് തുന്നിയ അക്ഷരങ്ങളാൽ വേടൻ പാടിയ രാഷ്ട്രീയം. ജാതീയതയുടെ കോട്ടമതിൽ കല കൊണ്ട് തകർത്തെറിഞ്ഞ് വേടൻ. 55-ാമത് സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ വേടൻ എന്ന ഹിരൺദാസ് തന്നെയാണ് താരം. 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ഗാനരചയിതാവിനാണ് റാപ്പർ വേടൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലനിൽപ്പിന് വേണ്ടി കല കൊണ്ട് കലഹിച്ചപ്പോൾ അവൻ തന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തി. മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിന്റെ രചനയ്ക്കാണ് വേടൻ മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയത്. കലാകാരൻ പറയുന്ന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരം കൂടിയാണ് തനിക്ക് കിട്ടിയ പുരസ്കാരമെന്ന് വേടൻ പറയുമ്പോൾ സ്വന്തം വിയർപ്പ് കൊണ്ട് അവനുണ്ടാക്കിയെടുത്ത ഒരു സ്ഥാനത്തെ കൂടിയാണ് അവിടെ അഭിസംബോധന ചെയ്യുന്നത്. റാപ്പ് സോങ് കേട്ടും പാടിയും പരിചയിക്കാത്ത മലയാളി മാത്രമല്ല, ലോകം മുഴുവൻ വേടന്റെ വരികൾ ഏറ്റുചൊല്ലി. ജൻസി തലമുറയ്ക്ക് പാട്ടിനൊപ്പം രാഷ്ട്രീയവും കൂടി പകർന്നു നൽകുന്നുവെന്നാണ് വേടന്റെ സംഗീതത്തെ ആളുകൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ലെന്ന് പകുതി പറയുകയും പാടുകയും ചെയ്ത വേടനെ പുതിയ തലമുറ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. ഹിരൺ ദാസ് മുരളി എന്ന തൃശൂർ സ്വദേശിയാണ് വേടൻ എന്ന പേര് സ്വീകരിച്ച് റാപ്പ് മേഖലയിൽ പേരെടുത്തത്. മ്യൂസിക് ഷോകളിൽ വസ്ത്രം കൊണ്ടും വ്യത്യസ്തനാണ് വേടൻ. ദളിത് രാഷ്ട്രീയം പച്ചയ്ക്ക് പറയുന്ന ഗായകൻ എന്നാണ് മാധ്യമങ്ങൾ വേടനെ വിശേഷിപ്പിച്ചത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് വേടൻ ശ്രദ്ധേയനാകുന്നത്. ആദ്യ വീഡിയോ പുറത്തിറങ്ങിയത് 25-ാം വയസ്സിൽ. ആദ്യ വീഡിയോ തന്നെ സംഗീതപ്രേമികൾ ഏറ്റെടുത്തു. വിദ്യാഭ്യാസത്തിന് ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തിരുന്ന വേടൻ എഡിറ്റർ ബി അജിത് കുമാറിന്റെ സ്റ്റുഡിയോ ബോയായി പ്രവർത്തിച്ചിരുന്നു. അമേരിക്കൻ റാപ്പറായ ടൂപാക് ഷാക്കൂറിൽ നിന്ന് പ്രചോദിതമായാണ് റാപ്പർ രംഗത്തേക്ക് എത്തുന്നത്. 2024-ലാണ് മഞ്ഞുമ്മൽ ബോയ്സ് പുറത്തിറങ്ങുന്നത്. മികച്ച സിനിമയും മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. ഷൈജു ഖാലിദാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അണിനിരന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.